കാലമായടി തെയ്യാമേ, കാശിന്റെ മാറിയടി തെയ്യാമേ, സമരടിക്കണ കാലമായടി തെയ്യാമേ, കാശിന്റെ ക്ഷാമം തീർന്നടി തെയ്യാമേ, തെയ്യാമേ, തെയ്യാമേ. ആ കാശിന്റെ എല്ലാ ക്ഷാമവും തീർന്നു. ഇത് എവിടെ നിന്ന് ഇങ്ങനെ മുക്കി കുടിച്ചിട്ട് വരണേ? ഇന്ന് കാലത്ത് ഇവിടെ പണിക്ക് എന്നും പറഞ്ഞ് പോയിട്ട് ഇങ്ങനെയാ വരണേ. ഇവിടെ അരി ഇന്ന് വെച്ചിട്ടുണ്ടോ? ഇന്ന് കൊച്ചിനെ മരുന്നിന് കൊണ്ടുപോയിട്ടുണ്ടോ? കാശിന്റെ ക്ഷാമമൊക്കെ തീർന്നു. എടി തെയ്യാമ്മേ, എടി തെയ്യാമ്മേ, എൻ്റെ പേര് തെയ്യാമ്മ എന്നല്ല, എൻ്റെ പേര് ആലീസ് എന്നാ. എടി നീ എന്താ പറയണേ? ഞാനും ആ ജോർജേട്ടനും കൂടി വർത്താനം പറഞ്ഞു പറഞ്ഞ ആ ജോർജേട്ടൻ ഒരു ഇത്തിരി അങ്ങോട്ട് എടുത്ത് എനിക്ക് തന്നു. എന്താ കഴിച്ചതെന്ന് എനിക്കൊരു പിടുത്തമില്ല. നീ എന്താ ആലീസ് ഇങ്ങനെയൊക്കെ പറയണേ? നീ വല്ലാണ്ട് വേ വേഷം കെട്ടെടുത്താ ഞാൻ നിന്നെ നിന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിടൂ കേട്ടോ. അതെ, നിങ്ങൾ പറഞ്ഞു വിടണ്ട, ഞാൻ തന്നെയും മക്കളെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് ഞാൻ പൊക്കോളാം. നിങ്ങൾ പറഞ്ഞു വിടൊന്നും വേണ്ട. ഞാനിത് സഹിച്ച് സഹിച്ച് ഞാൻ തോറ്റു. ഇനി എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂല. പറ്റൂല്ലെങ്കിൽ പോടി നീ, നീ നിന്റെ ഇത് നോക്കിപ്പോ, ഞാൻ പോവണം. ആ നീ പോ, ഞാനൊന്ന് ഉറങ്ങട്ടെ. ആ എടീ ആലീസേ, ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇന്ന് കൊണ്ടുവന്നേ. ആലീസേ, ഈ പിള്ളേര് ആലീസൊക്കെ എവിടെ പോയി? ഹൈ, എവിടെ പോയി? ശോ, ഒരു ഗ്ലാസ് കട്ടൻ ചായ. ആ എവിടെ പോയി? അല്ല ജോസേ, ജോസേ നീ വാടാ, നമുക്ക് ഇറങ്ങി പോവാ. നീ വാ, പണിക്ക് പോണ്ടേന്ന് വായോ. എന്റെ ജോർജേട്ടാ, എന്റെ ആലീസിനെ എന്റെ മക്കളെ ഇവിടെ കാണാനില്ല. എനിക്കാകെ വിഷമം തോന്നണേ. എന്റെ മദ്യപാനത്തിന്റെ ആണോ അവൾ ഇന്നലെ പോവെന്ന് പറഞ്ഞു, പക്ഷെ അവളിവിടെ കാണാനില്ല. എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. നീ ഒന്നും മിണ്ടാതിരിക്ക എന്റെ ജോസേ. പോണോരങ്ങോട്ട് പോട്ടെ. എന്റെ പെണ്ണ് പോയിട്ട് അഞ്ചു കൊല്ലായില്ലേ, ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. നീ ഒന്നും മിണ്ടാണ്ട് കിടാ, അവള് പോണ വഴിക്ക് പോട്ടെ. അവരുടെ പൂതി മാറുമ്പോ അവര് വരും. അങ്ങനെയല്ല ജോർജേട്ടാ, എനിക്ക് അവള് എന്റെ മക്കളെയും കാണാണ്ട് ഇരിക്കാൻ വയ്യ ജോർജേട്ടാ. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ഇന്നലത്തെ ബിമ്മലൊക്കെ ഒന്ന് മാറണമെങ്കിൽ ഇന്ന് ഇത്തിരി കഴിക്കണം. നീ വന്നേ ആ കടയിൽ പോയി ഒന്നില്ലെങ്കിൽ നമുക്ക് ഇത്തിരി അരിഷ്ടം മേടിച്ച് കുടിക്കാം, വായോ. ജോർജേട്ടാ അങ്ങനെ പറഞ്ഞാ പറ്റൂല ജോർജേട്ടാ. എന്നാ നീ ഒരു കാ ജോർജേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഔസേപ്പേട്ടൻ്റെ വീട് നോക്കിയാൽ എത്ര സമാധാനത്തിൽ ഔസേപ്പേട്ടനും മറിയം ചേച്ചിയും ആ യേശുമോനും ഒക്കെ ജീവിക്കണത്. നമുക്ക് അവിടെ പോയിട്ട് ഒന്ന് ചോദിക്കുക, അതെങ്ങനെയാ അവരുടെ വീട്ടിലെ സമാധാനം നമുക്കൊന്ന് ചോദിക്കുക. ജോർജേട്ടൻ വായോ.
ഔസേപ്പേട്ടാ, ഔസേപ്പേട്ടാ, വാതൊക്കെ മുട്ടിയിട്ട് ആരും കേൾക്കണില്ലല്ലോ. ഔസേപ്പേട്ടാ, എന്തിയേ എന്തിയോ മോനെ, എന്തിയേ? ഔസേപ്പേട്ടാ, നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഇത്ര സന്തോഷവും സമാധാനമായിട്ടുള്ള ജീവിതം? ഞങ്ങളുടെ വീട്ടിൽ ഒരു സന്തോഷവും ഇല്ല, സമാധാനവും ഇല്ല. ഒന്ന് പറഞ്ഞു തരാമോ? ആ അത് മക്കളെ, അതെൻ്റെ മിടുക്കൊന്നല്ല കേട്ടോ, അതെൻ്റെ മറിയത്തിൻ്റെയും എൻ്റെ മോൻ്റെയും ഇതുകൊണ്ടാണ്, അവർക്കിടെ നല്ല സ്വഭാവം കൊണ്ടൊക്കെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്ര സമാധാനവും സന്തോഷമൊക്കെ. നീ പോയിട്ട് മറിയം ചേച്ചിയോട് ചോദിക്ക്. മറിയം ചേച്ചിയേ, മറിയം ചേച്ചി, എനിക്കൊരു കാര്യം ചോദിക്കാനാ. എന്തി മോനെ? മറിയം ചേച്ചി, നിങ്ങളുടെ വീട്ടിൽ എന്തൊരു സമാധാനവും സന്തോഷമൊക്കെയാ. ഞങ്ങളുടെ വീട്ടിൽ ദേ ആരീസ് അണങ്ങി പിണങ്ങി പോയി, എൻ്റെ മക്കളെയും കൊണ്ടുപോയി. ഏഹ് അതെന്താ അവള് പോയേ? എൻ്റെ ചേച്ചിയെ ഒന്നും പറയണ്ട, ഇന്നലെ ഞാൻ ഇത്തിരി കുടിച്ച് കൂത്താടി വന്നു, പണിയെടുത്ത കാശ് മുഴുവനും ഞാൻ കുടിച്ച് തീർത്തു. അപ്പൊ അതുകൊണ്ട് അവള് പോയി. ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോ അവളെ കാണാനില്ല. എങ്ങനെ ചേച്ചി ഇത്ര സന്തോഷവും സമാധാനമൊക്കെ നിങ്ങളുടെ കുടുംബത്ത്? ആ മോനെ ജോസേ, അത് എന്നോട് ചോദിച്ചാ എനിക്കറിയില്ല കേട്ടോ. ഇവിടെ അപ്പച്ചൻ്റെയും മോൻ്റെയും ഒക്കെ നല്ല സ്വഭാവവും നല്ല പ്രവൃത്തി കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും. മോനാ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ യേശുമോനോട് ചോദിച്ചു നോക്ക്. യേശുമോനെ, യേശുമോനെ ഇങ്ങോട്ട് വന്നേ. ജോസേട്ട ഒരു കാര്യം ചോദിക്കട്ടെ മോനെ. എനിക്ക് ചേട്ടാ, മോനെ ഈ കുടുംബത്ത് എന്തൊരു സമാധാനം മോനെ. അതെങ്ങനെയാ ഞങ്ങളുടെ കുടുംബത്ത് സന്തോഷവും ഇല്ല സമാധാനവും ഇല്ല. അപ്പൊ ചേട്ടന്റെ വീട്ടില് രണ്ട് പിള്ളേരുണ്ടല്ലോ, എന്നിട്ട് എന്താ ചേട്ടാ? ആവ മോനെ അറിയില്ല. മോനൊന്ന് പറഞ്ഞു, ഇവിടെ എങ്ങനെയാ സന്തോഷവും സമാധാനം മോനൊന്ന് പറഞ്ഞു തരാമോ? ചേട്ടാ അതെനിക്കറിയില്ല ചേട്ടാ, അതെന്റെ അപ്പച്ചനും അമ്മച്ചിയാണ് ഇവിടെ സമാധാനം ഉണ്ടാക്കണേ, ഞാനല്ല. എന്റെ ദൈവമേ, ഇവരുടെ വീട്ടിൽ എന്തൊരു സന്തോഷാ. ആരോട് ചോദിച്ചാലും ഇവർക്ക് അറിയില്ല, എങ്കിലും എന്തൊരു സന്തോഷാ. എന്റെ ജോസ, നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവര് പലതും പറയും. നമുക്ക് പോയി ആ കടയിൽ പോയി ഇത്തിരി അരിഷ്ടം മേടിച്ച് കഴിക്കാം, അപ്പം നമുക്ക് സമാധാനമൊക്കെ കിട്ടും, നീ വാ. അല്ല ജോസേട്ടാ, ജോർജേട്ടാ, അല്ല ഞാൻ വരില്ല, മദ്യം കഴിക്കാൻ ഇനി ഞാൻ വരില്ല. ഈ ഔസേപ്പേട്ടൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊന്ന് മനസ്സിലായി, ഇവർക്ക് ഇവര് ഇവര് തന്നെ മികച്ചും പൊങ്ങിച്ചും ഇവര് പറയണില്ല. ഔസേപ്പേട്ടൻ പറയണ മറിയം ചേച്ചിയാണെന്ന്, മറിയം ചേച്ചി പറയണ മോനും അപ്പച്ചനാണെന്ന്, മോൻ പറയണ അപ്പച്ചനും അമ്മച്ചിയാണെന്ന്. ഇവര് എളിമപ്പെടണ ജോർജേട്ടാ. എളിമയുള്ള കുടുംബത്തിലാണ് സമാധാനം ഉണ്ടാവുള്ളൂ. നമ്മൾ ജോലി സ്ഥലത്ത് പോയാലും നമ്മുടെ വീട്ടിലായാലും എളിമ, ഞാനെന്ന ഭാവം ഇല്ലാതെ എളിമപ്പെട്ട് ജീവിച്ചപ്പോഴാണ് ഇവരുടെ കുടുംബത്തിൽ സമാധാനം. ഞാൻ പോയി എൻ്റെ ആലീസിനെ എൻ്റെ മക്കളെയും കൊണ്ടുവരട്ടെ, അപ്പൊ ഞങ്ങളുടെ കുടുംബത്തും ഇനിയും സമാധാനം ഞങ്ങൾക്കും വേണം എന്ന് ഞാൻ തീരുമാനിച്ച ജോർജ് ചേട്ടാ, എനിക്ക് ഇനി ഒരു അരിഷ്ടവും വേണ്ട, ഒരു മദ്യം വേണ്ട, ഒന്നും വേണ്ട ജോർജ് ചേട്ടാ, ഞാൻ പോവാണ്. ജോർജ് ചേട്ടനും പോയി ജോർജ് ചേട്ടൻ്റെ മോളെയും മക്കളെയും ചേച്ചീനെയും കൊണ്ടുപോയോ, നമുക്ക് സമാധാനത്തോടു കൂടി കഴിയാം. എന്നാ ജോസേ, നിന്റെ ഈ തീരുമാനത്തിൽ ഞാനും അംഗീകരിക്കണ്, നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ
വാ, സൂപ്പർ സൂപ്പർ.